ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വചനഭാഗങ്ങൾ. നമ്മൾ ഈ വചനഭാഗം ഈശോ ഒരു ബധിരനും മൂകനുമായ ഒരാൾക്ക് അയാളുടെ കെട്ടുകൾ അഴിച്ചുകൊണ്ട് തുറക്കപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, എഫാത്ത എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ സൗഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. അയാളുടെ ചെവിയുടെ കെട്ടഴിക്കുന്നു, അല്ലെങ്കിൽ നാവിൻ്റെ കെട്ടഴിക്കുന്നു. അങ്ങനെ അയാളെ ആ സൗഖ്യത്തിലേക്ക് കൊണ്ടുവരുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്ത് ഈശോനാഥൻ ചെയ്യുന്ന പ്രവൃത്തികൾ വളരെ ശ്രദ്ധേയമാണ്. ഇങ്ങനെ ജനക്കൂട്ടം ആളുകൾ ഇവനെ ഈശോൻ്റെ അടുത്ത് കൊണ്ടുവരികയാണ്. ഒന്നാമതായി ചെയ്യുന്ന കാര്യം, ഈശോ അവനെ ജനക്കൂട്ടത്തിൽ നിന്നും തനിച്ച് മാറ്റി നിർത്തി. രണ്ട്, അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു. മൂന്ന്, തുപ്പൽ കൊണ്ടവൻ്റെ നാവിൽ സ്പർശിച്ചു. നാലാമത്, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് എഫാത്ത, അതായത് തുറക്കപ്പെടട്ടെ എന്ന് പറഞ്ഞു. ഉടനെ അവൻ്റെ ചെവിയുടെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു. ഇതാണ് വചനഭാഗം. ഈ സുവിശേഷ ഭാഗത്തെ നമുക്കൊന്ന് നമ്മുടെ ആത്മീയ വശവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാം. ഒരു ശാരീരിക വശം എന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആത്മീയ വശമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കാം. കാരണം ഇന്നത്തെ ഒന്നാമത്തെ വായന എന്ന് പറയപ്പെടുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഈ ആദ്യ മാതാപിതാക്കൾ ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് ദൈവം ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്യുകയാണ്. അവർ സാത്താൻ വെച്ച് നീട്ടുന്ന ആ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചുകൊണ്ട് ദൈവത്തിനെതിരെ അനുസരണക്കേട് കാണിക്കുന്നു. ഇവിടെ ഇതിന് ശേഷം പറയുന്നൊരു കാര്യമാണ്, അവരുടെ കണ്ണുകൾ തുറന്നു. അവരുടെ കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുറന്നു കഴിഞ്ഞപ്പോൾ അവർ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ ഈ തിരിച്ചറിവിൽ അവർ പിന്നീട് വസ്ത്രം ധരിക്കാനായിട്ട് ശ്രമിക്കുന്നു. നമ്മൾ ഈ ഒന്നാമത്തെ വായനയിൽ വായിക്കുന്നത് കണ്ണുകൾ തുറന്നു. നമ്മളിവിടെ സുവിശേഷ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ചെവിയും നാവും തുറക്കുന്നതിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്, അതിൻ്റെ കെട്ടഴിയുന്നതിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അത് ദൈവം ദൈവം ഇടപെട്ട് ചെയ്തു കൊടുക്കുക. എന്നാൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നത് കണ്ണുകൾ തുറന്നു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങൾ നയിക്കപ്പെടുന്നത് കാഴ്ചയല്ല, കേൾവിയാണ്. കേൾവിയാലാണ്. ഈ കാണുന്ന കാര്യങ്ങൾ നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ഈ കാണുന്ന കാര്യങ്ങൾ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നു. സത്യത്തിൽ കേൾക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ നയിക്കേണ്ടത്. വിശ്വാസം കേൾവിയിൽ നിന്നും, ആ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആ കേൾവിയിൽ നിന്ന്, ആ വചന കേൾവി, ആ വിശ്വാ വചനത്തിൽ നിന്നും, വചനം കേൾക്കുന്നതിലൂടെ നയിക്കപ്പെടുന്നുണ്ട്. ഞങ്ങൾ കാഴ്ചയല്ല നയിക്കപ്പെടുന്നു പറയുന്നൊരു വചനഭാഗമുണ്ട്. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. വിശ്വാസം എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം, അതാണ് വിശ്വാസം. അപ്പോൾ കാഴ്ചയല്ല പ്രധാനം, കേൾവിയാണ് പ്രധാനം. നമ്മൾ കുറച്ചുകൂടി ഒന്ന് വ്യക്തമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, കുറച്ചുകൂടി വ്യക്തത വരുത്തുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഈ അവരുടെ കണ്ണുകൾ തുറന്നപ്പോഴത്തേക്ക് ഇവർ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞു. നഗ്നനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് ആ നഗ്നതയും നാണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുന്നത്. അവരിങ്ങനെ നാണം വന്നു, ഉടനെ ഇല തുന്നി കെട്ടി എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് നമ്മൾ മനസ്സിൽ നമ്മൾ ഇപ്പോഴും ചിന്തിക്കുന്നത്. നഗ്നനാണെന്ന് അവരറിഞ്ഞു, അത്തിയിലകൾ കൂട്ടി തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി, അങ്ങനെ പറയുന്നത്. പക്ഷേ ഈ ഒരു ഇൻസെക്യൂർ ആണെന്ന് പറയപ്പെടുന്ന ഒരു അവർ സുരക്ഷിതരല്ലെന്നൊരു ബോധം, അതാണ് ഈ അതിലുണ്ടാകുന്നത്. കാഴ്ച കാഴ്ചയിലൂടെ നയിക്കപ്പെടുന്ന ഒരാൾ ചിന്തിക്കുന്നൊരു കാര്യം, അയാൾ ഇൻസെക്യൂറാണ്, അയാൾ അയാൾക്ക് അയാളൊരു സുരക്ഷിതനല്ല എന്നൊരു ചിന്തയാണ് അയാൾക്കുണ്ടാകുക. ഞാനിങ്ങനെ ഞാൻ സുരക്ഷിതനല്ല എന്നൊരു ബോധ്യമാണ് അയാളുടെ കൺ കാഴ്ചകൾ കൊണ്ട് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുടെ ചിന്ത. പക്ഷെ കേൾവിയിലൂടെ, അതായത് ഇന്നർ വോയിസ്, ഒരു ഉള്ളിലെ ധ്യാനത്തിലൂടെ കിട്ടുന്ന ഒരു ഒരു സ്വരം, ആ അതാണ് അയാളെ നയിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അയാൾ സെക്യൂറാണ്, അയാൾ അയാൾ സുരക്ഷിതനാണ്, അയാൾക്ക് ബോധ്യങ്ങളുണ്ട്, അയാളുടെ അയാൾ മുമ്പോട്ട് നയിക്കപ്പെടുന്നത് ആ ദൈവിക സ്വരം കൊണ്ടാണ്, അയാളുടെ മുൻപുള്ള കാഴ്ചകൾ കൊണ്ടല്ല. അപ്പം ഈ കാഴ്ചകളിലൂടെ അല്ലെങ്കിൽ കാഴ്ചകൾ ഭ്രമി അയാളെ ഇവരെ ഭ്രമിപ്പിച്ചിട്ടാണ് ഇവർ പാപത്തിലേക്ക് വീഴുന്നത് പോലും. അത് വളരെ വ്യക്തമായിട്ടും ഉൽപ്പത്തിയിൽ പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്നത് എങ്ങനെയാണ്, ഈ ആ വൃക്ഷത്തിലെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുന്നതുമാണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ അങ്ങനെയാണ് കണ്ണിന് കൗതുകരം. ഇപ്പം ഈ കണ്ണിന് കൗതുക അല്ലെങ്കിൽ കണ്ണിനെ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ചില കാര്യങ്ങളിലൂടെ മുന്നോട്ടുള്ള യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നവരൊക്കെ ഇൻസെക്യൂർ ആണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്, ഞങ്ങൾ സുരക്ഷിതരല്ലെന്ന് ചിന്തിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഉദാഹരണത്തിന് കണ്ണ് കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന കാര്യമാണ് ഈ സമ്പത്ത്, പണം, സുഖലോലുപതകൾ, അല്ലെങ്കിൽ എന്താണ് അധികാരം എന്നൊക്കെ പറയപ്പെടുന്ന കാര്യങ്ങൾ ഈ കണ്ണുമായി കാഴ്ച നമ്മളിങ്ങനെ അത് കണ്ണിനെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതല്ല, ഉള്ളിലെ ആ സ്വരം ആണ് കേൾക്കാൻ ശ്രമിക്കുന്നെങ്കിൽ, കേൾവിയിലാണ് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ്. ഇതൊരു ഇത്തിരി കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ് ഈ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ. സുവിശേഷത്തിലേക്ക് ഭാഗത്തിലേക്ക് വരാം. കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഈശോ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ജനക്കൂട്ടത്തിൽ നിന്നും അവനെ മാറ്റി നിർത്തി, അതാണ് ഈശോ ആദ്യം ചെയ്തത്, സെപ്പറേറ്റിംഗ് ഹിം. ഈ സെപ്പറേറ്റഡ് എന്ന് പറയുന്ന വാക്ക് കാദേശ്, കാദേശ് എന്ന് പറയപ്പെടുന്ന വാക്ക് സെപ്പറേറ്റഡ്, കുദാശ എന്ന വാക്ക് അതിൽ നിന്നും ഉണ്ടായിരുന്ന അവനെ മാറ്റി നിർത്തി വേർതിരിച്ചു വിശുദ്ധീകരിച്ചു, അതാണ് ക്വാദേശ്, കുദാശ. അപ്പോൾ ജ്ഞാനസ്നാനത്തിലൂടെ നമ്മളൊക്കെ ഈ ഇങ്ങനെ ഒഴുക്കിനൊത്ത് പോയിക്കൊണ്ടിരിക്കുന്ന ജനത്തിൽ നിന്നും വേർതിരിക്കപ്പെട്ടവരാണ്. നമ്മളിങ്ങനെ അടർത്തി മാറ്റിയിരിക്കുക. അതാ ബോധ്യമാണ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത്. ഇങ്ങനെ ലോകത്തിൻ്റെ സകല തിന്മകളും ഇങ്ങനെ നമുക്ക് മുമ്പേ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കാനായിട്ടല്ല, അതിൽ നിന്നും വേർതിരിക്കപ്പെട്ടവരാണ് നമ്മളെന്നുള്ള ബോധ്യം. അതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. രണ്ടാമത്തത്, അത് ആ ബോധമാണ് അയാളെ വിശ്വസ്തനായി നിലനിർത്തുന്നത്, വിശ്വസ്തതയിൽ നിലനിർത്തുന്നത്. ആ ബോധം നശിക്കുമ്പോഴാണ്, ആ ബോധം ഡിമ്മാകുമ്പോഴാണ്, അതിങ്ങനെ കുറഞ്ഞു വരുമ്പോഴാണ് നമുക്ക് ഈ വിശ്വസ്തത കുറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഞാൻ വേർതിരിക്കപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിനോടൊപ്പം സഞ്ചരിക്കേണ്ടവനല്ല, ഞാൻ മാറി നടക്കേണ്ടവനാണ് എന്ന ബോധം ഒരാളിൽ ഉള്ളപ്പോൾ അയാൾ വിശ്വസ്തനായിരിക്കും. ഞാൻ ഈ പെൺകുട്ടിക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവനാണ് എന്ന ബോധമുണ്ടെങ്കിൽ ആ ഭർത്താവ് വിശ്വസ്തനായിരിക്കും. ഞാൻ എൻ്റെ സമർപ്പിത ജീവിതത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവനാണ്, മാറ്റി നിർത്തപ്പെട്ടവനാണ്, അതിനോട് വിശ്വസ്തത പുലർത്തും. ആ ബോധം എപ്പോഴെല്ലാം കുറയുന്നോ അപ്പോഴെല്ലാം വിശ്വസ്തത കുറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അതുകൊണ്ട് ഈശോ അയാളെ ആദ്യം വേർതിരിച്ച് നിർത്തി, അയാളെ ബോധ്യപ്പെടുത്തിയാണ്, നീ വേർതിരിക്കപ്പെട്ടവനാണ്, you are separated. എന്നിട്ട് രണ്ടാമത്തെ ബോധം, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വിരലുകൾ കൊണ്ടവൻ്റെ അവൻ ചെവിയിൽ സ്പർശിക്കുക, അവൻ്റെ ചെവിയിൽ വിരലിട്ടു എന്നാണ് പറയുന്നത്. ഈ ക്രിയേഷൻ, സൃഷ്ടി മൊത്തം നടക്കുന്നത് വചനം കൊണ്ടാണ്. ഈ വചനം അവൻ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു, ഉണ്ടായി. എന്നിട്ട് മനുഷ്യനെ സൃഷ്ടിക്കുന്നത് അവൻ്റെ വിരലുകൾ കൊണ്ടാണ്. വിരലുകൾ കൊണ്ടവനെ പൂഴിയിൽ നിന്ന് അവനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഫിംഗർ ഓഫ് ഗോഡ് എന്നൊക്കെ പറയുന്നത്, ദൈവത്തിൻ്റെ വിരൽ എന്ന് പറയുന്ന ഭാഗം നമ്മൾ ബൈബിളിൽ പലയിടത്തും കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ വിരലുകൾ നമ്മുടെ ഡാനിയൽ പ്രവാചക പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ആ മതിലിൽ ദൈവത്തിൻ്റെ വിരൽ പ്രത്യക്ഷപ്പെട്ടിട്ട് മെനെ മെനെ തക്കേൽ ഭാർസീൻ എന്നെഴുതുന്ന സംഭവം, ഞാൻ നിന്നെ അളന്നു തുലാസിൽ തൂക്കി, നീ കുറവുള്ളവനായി നിന്നെ കണ്ടിരിക്കുന്നു, നിന്നെ ഞാൻ പേർഷ്യക്കാർക്ക് മേദ്യക്കാർക്ക് വിട്ടുകൊടുക്കുന്നു പറയപ്പെടുന്ന ദൈവത്തിൻ്റെ ലിഖിതം വിരൽ വിരലെഴുതുന്നതാണ്. അങ്ങനെ ബൈബിളിൽ നമ്മൾ പലയിടങ്ങളിൽ ഈ വിരൽ കാണാം, ദൈവത്തിൻ്റെ വിരലുകൾ എന്ന് പറയുന്ന സംഭവം കാണുന്നുണ്ട്. നമ്മൾ വിരൽ കൊണ്ട് കൽപ്പലകകളിൽ ദൈവം ആ പത്ത് കൽപ്പനകൾ എഴുതി നൽകി എന്ന് പറയുന്നൊരു കാര്യം കാണുന്നുണ്ട്. അവൻ നിയമവും വിധിയും ഒക്കെ എഴുതുന്ന ദൈവത്തിൻ്റെ ഇതേ വിരൽ കൊണ്ട് തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പൂഴിയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. വിരൽ യഥാർത്ഥത്തിൽ വചനമാണ്. ഈ വചനത്തിൻ്റെ പ്രതീകമാണ് ഈ വിരൽ എന്ന് പറയുന്നത്. വിരൽ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? വിരൽ അവൻ്റെ ചെവിയിൽ വിരലിട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് അതിനർത്ഥം വചനം നിൻ്റെ ചെവികളിലെ തുളച്ചു കയറട്ടെ, നിൻ്റെ ഉള്ളിലേക്ക്. ചെവി ഉണ്ടായിട്ട് നിങ്ങൾ കേൾക്കുന്നില്ല എന്ന് ഈശോ പറയുന്നുണ്ട്. ഇപ്പം ചെവി എന്ന് പറയുന്നൊരു ബാഹ്യമായ അവയവത്തെക്കുറിച്ചല്ല പറയുന്നത്, നിൻ്റെ ഉള്ളിലേക്ക് വചനം കേൾക്കുന്നു കയറുന്നുണ്ടോ? വിരൽ കയറി, കർത്താവിൻ്റെ വിരൽ നിൻ്റെ ഹൃദയത്തിലേക്ക് കയറിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ തോമസിൻ്റെ വിരൽ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറയുമ്പോഴത്തേക്ക് ഈശോ അത് തന്നെ പറയുന്നു, തിരിച്ച് അത് നീ തിരിച്ച് ചിന്തിക്കുക, എൻ്റെ വിരൽ നിൻ്റെ ഹൃദയത്തിലേക്ക് കയറേണ്ടതുണ്ട് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. അപ്പം ഇങ്ങനെ ആ ഒരു എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിൻ്റെ ചെവി നിൻ്റെ ചെവി തുറക്കണം. എന്തിനെന്നോ? കരുണയ്ക്ക് വേണ്ടിയുള്ള നിലവിളികൾ കേൾക്കാനായിട്ട്. കരുണയ്ക്ക് വേണ്ടിയുള്ള നിലവിളികൾ കേൾക്കാൻ. അത് അത് നീ കേൾക്കുന്നില്ല. ഒരു ക്രൈസ്തവനായിരിക്കെ, ഒരു സമർപ്പിതനായിരിക്കെ, അല്ലെങ്കിൽ ഒരു വിശ്വാസിയായിരിക്കെ, നീ നീ ഒരു ദിവസം എത്ര പേരുടെ കരുണയുടെ നിലവിളി കേട്ടിട്ടുണ്ട്? നീ കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് നിനക്കിങ്ങനെ അനീതിയിലായിരിക്കാനായിട്ട് തോന്നുന്നത്, അഴിമതി കാണിക്കുന്നത്, നീ പാവങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തത്, അല്ലെങ്കിൽ പാവങ്ങൾക്ക് കിട്ടേണ്ടത് വല്ലവനുമൊക്കെ കൊണ്ടുപോകുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ കരുണയുടെ നിലവിളികൾ മനരോദനങ്ങളായി പോയിക്കൊണ്ടിരിക്കുക. അതിങ്ങനെ കേൾക്കപ്പെടുന്നില്ല, നീ കേൾക്കുന്നില്ല നിലവിളിയൊന്നും. അവിടെ വചനം കൊണ്ട് നിൻ്റെ ചെവി തുറക്കട്ടെ, ഇത് അത് ഓർപ്പിക്കുന്നത്. അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, തുപ്പൽ കൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. നാവിൻ്റെ കെട്ടഴിഞ്ഞു എന്ന് പറയുന്നത്. തുപ്പൽ കൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. ഈ അതായത് അവൻ്റെ തുപ്പൽ നിൻ്റെ നാവിൽ തൊടുമ്പോൾ നിൻ്റെ തുപ്പൽ, അതായത് ക്രിസ്തുവിൻ്റെ തുപ്പൽ കൊണ്ട് നിൻ്റെ തുപ്പലിൽ തൊട്ടി തൊടുകയാണ്, നിൻ്റെ നാവിൽ തൊട്ടു. അതായത് നിൻ്റെ നാവ് എൻ്റെ നാവാകട്ടെ, നീതിക്ക് വേണ്ടി നീ സംസാരിച്ചു തുടങ്ങും. നിൻ്റെ നാവിൻ്റെ കെട്ടഴിയട്ടെ, നീ നീതിക്ക് വേണ്ടി സംസാരിക്കുക. നീ ഇനി സംസാരിക്കുമ്പോൾ നീതിബോധം ഉണ്ടാവണം. നിനക്കൊരു നീതിബോധം ഉണ്ടാവണം. നീതിബോധം, നീതി നിഷേധങ്ങൾക്കെതിരെ നീ സംസാരിച്ചുകൊണ്ടിരിക്കണം, സംസാരിക്കാൻ സാധിക്കണം. ഇതാണ് അത് നമ്മുടെ ഈ തുപ്പൽ കൊണ്ടവൻ നാവി സ്പർശിച്ചു എന്ന് പറയുന്നത്. നമ്മൾ ഈ മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് തന്നെയാണ് ഈ കീവേഡ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ എപ്പോഴും ഒരു താക്കോൽ വചനം എന്ന് പറയാവുന്നൊരു വാക്യം നമ്മൾ, ഞാൻ ഈ പല പല എൻ്റെ ഇങ്ങനെ പല വീഡിയോസ് കണ്ടുപോകുന്ന ആൾക്കാർക്കറിയാം, പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അവസാനം വന്ന് എത്തുന്ന ആ മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് തന്നെയാണ് നീതി, കരുണ, വിശ്വസ്തത. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഈ സെപ്പറേറ്റഡ് എന്ന് പറയുന്നത് വിശ്വസ്തതയാണ്. വചനം നിൻ്റെ ഹൃദയത്തിലെ ഹൃദയത്തിൻ്റെ ചെവികളെ സ്പർശിക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്കത് കരുണ, കരുണയ്ക്ക് വേണ്ടിയുള്ള നിലവിളികൾ നീ കേൾക്കുക എന്നുള്ളതാണ്. നാവ് എൻ്റെ തുപ്പൽ കൊണ്ട് നിൻ്റെ തുപ്പലിൽ സ്പർശിച്ച് എൻ ഞാൻ സംസാരിക്കുന്നത് പോലെ നീ സംസാരിച്ച് തുടങ്ങണമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെടുമ്പോൾ നിൻ്റെ നാവിൻ്റെ കെട്ടഴിയട്ടെ, നീ നീതിക്ക് വേണ്ടി സംസാരിച്ചു തുടങ്ങുക. വിശ്വസ്തത, കരുണ, നീതി, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നത്. അയാൾ എന്നിട്ടാ ഈശോ പറയുന്നത്, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പെട്ടുകൊണ്ട് ഈശോ പറയുകയാണ്, എഫാത്ത. ഇവരോട് വേദനയോട് ഈശോ പറയുന്നത്, നീ നിന്നെ നീ മറ്റുള്ളവൻ്റെ കരുണയ്ക്ക് വേണ്ടിയുള്ള കരച്ചിൽ കേൾക്കുന്നില്ല, എഫാത്ത. നീ നീ നീതി നിഷേധങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നില്ല, നിശബ്ദനായിരിക്കുകയാണ്. എഫാത്ത, നിൻ്റെ നാവ് തുറക്കട്ടെ. ഒരു വൈദികൻ എന്ന നിലയിൽ ഞാൻ ഒരിക്കലും കൊല്ലം രൂപതയിലെ വൈദികർ, അല്ലെങ്കിൽ capuchin സഭയിലെ വൈദികർ, അല്ലെങ്കിൽ ഏതെങ്കിലും സന്യാസ സഭയിൽപ്പെട്ട വൈദികർ, നമ്മൾ നോക്കിയാണ്, നീ നിൻ്റേതായിട്ടുള്ള കെട്ടുപാടുകളിൽ പെട്ട് ഇങ്ങനെ ആ ഒരു കംഫർട്ട് സോണിൽ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നീ കേൾക്കാതെ പോകുന്ന കരുണയ്ക്ക് വേണ്ടിയുള്ള നിലവിളികൾ, നീ നിശബ്ദനായി നിലകൊള്ളുന്നത് കൊണ്ടുള്ള നടക്കുന്ന നീതി നിഷേധങ്ങൾ, you are responsible.
എപ്പോഴും ഓർക്കും, ഇതിങ്ങനെ കൺമുമ്പിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ഒന്നും നമ്മളെ അലട്ടുന്നില്ല എന്ന രീതിയിൽ നമ്മൾ ജീവിച്ച് ഓരോ ദിവസവും ജീവിച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് അത് ഭയങ്കര ടെറിബിളായൊരു സംഭവമാണ്, ഭയങ്കര ഭീകരമായൊരു സംഭവം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ വേർതിരിക്കപ്പെട്ടവനാണ്. വചനം എൻ്റെ ഹൃദയത്തിൻ്റെ ചെവികളിലേക്ക് അവൻ്റെ വിരലുകൾ പോലെ തുളച്ചു കയറട്ടെ. എൻ്റെ നാവിൻ്റെ കെട്ടഴിച്ചിട്ട് അവൻ്റെ തുപ്പൽ കൊണ്ട് എൻ്റെ തുപ്പലിൽ സ്പർശിച്ചിട്ട് അവൻ എന്നോട് പറയുകയാണ്, ഞാൻ സംസാരിക്കുന്നത് പോലെ നീ ഇനി സംസാരിച്ചു തുടങ്ങണം. നീതി നിഷേധങ്ങൾക്കെതിരെ നീ സംസാരിക്കണം. അതിന് നീ ആദ്യം നീതിമാനായി മാറണം. ഈ പറയുന്ന കാര്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോ നെടുവീർപ്പിട്ടുകൊണ്ട് ഹൃദയത്തിൽ നൊന്ത് സ്വർഗം നോക്കി പ്രാർത്ഥിക്കുകയാണ്, എഫാത്ത, എൻ്റെ മക്കളെ എഫാത്ത, നിൻ്റെ ചെവി തുറക്ക്, നിൻ്റെ നാവ് തുറക്ക്, നീ എനിക്ക് വേണ്ടി എൻ്റെ എൻ്റെ നിലവിളി, ഈ വേദനിക്കുന്നവരിലൂടെ എൻ്റെ നിലവിളി നീ കേൾക്ക്. നീ അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഞാനാ നിന്നിലൂടെ സംസാരിക്കാൻ പോകുന്നത്. എഫാത്ത. വളരെ മനോഹരമായൊരു വചനഭാഗം. നമുക്ക് സത്യത്തിൽ ഈ ഒന്നാം വായനയുമായിട്ട് അതിന് കണക്ഷനുണ്ട്. ഒന്നാം വായന നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ അവിടെ ഒരു ജ്ഞാനസ്നാനമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവം നമ്മൾ കാണും. ഇവിടെ ഈ ഇവർ ഈ എഫാത്ത പ്രാർത്ഥന എന്ന് പറഞ്ഞ് ജ്ഞാനസ്നാന സമയത്ത് ആ പ്രാർത്ഥന ഉണ്ടല്ലോ, കുഞ്ഞിൻ്റെ ചെവികളിലും അധരത്തിലും വൈദികൻ അദ്ദേഹത്തിൻ്റെ തള്ളവിരൽ കൊണ്ട് കുരിശ് വരച്ചിട്ട് പറയുന്നുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: അവിടുത്തെ വചനം കേൾക്കുന്നതിന് നിൻ്റെ ചെവികളെയും അവിടുത്തെ സ്തുതി മഹിമയ്ക്ക് അവിടുത്തെ മഹിമയ്ക്കായി മഹിമയ്ക്കും സ്തുതിക്കുമായി വിശ്വാസം പ്രഖ്യാപിക്കുന്ന നിൻ്റെ അധരങ്ങളെയും അവിടുന്ന് സ്പർശിക്കുമാറാകട്ടെ. അങ്ങനെ പറയുന്നത്. അവിടുത്തെ സ്തുതിക്കും മഹിമയ്ക്കുമായി വിശ്വാസം പ്രഖ്യാപിക്കുന്ന അധരങ്ങളെയും നിൻ്റെ അവിടുത്തെ വചനം കേൾക്കുന്ന നിൻ്റെ ചെവികളെയും അവിടുന്ന് സ്പർശിക്കുമാറാകട്ടെ. എഫാത്ത. അതാണ് എഫാത്ത പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥനയ്ക്ക് തൊട്ട് മുമ്പ് ഉള്ള കാര്യമാണ് കുട്ടിയെ ജ്ഞാനസ്നാനം കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വെള്ളവസ്ത്രം ധരിപ്പിക്കും. അത് തിരി കൊടുക്കുന്നു, എന്നിട്ട് വെള്ളവസ്ത്രം ധരിപ്പിക്കുക. വെള്ളവസ്ത്രം ക്രിസ്തുവിനെ വസ്ത്രമായി അണിയുക എന്ന് പറയും. ക്രിസ്തുവിനെ വസ്ത്രമായി അണിയുക. യഥാർത്ഥത്തിൽ ഉൽപ്പത്തിയിൽ വസ്ത്രമില്ല എന്ന ബോധത്തിലേക്ക് വരുന്ന മനുഷ്യൻ, അവനെ ആദവും ഹവ്വയും, അപ്പോൾ അവർ പകരമായിട്ട് കുരിശിൽ വിവസ്ത്രനായി, നമ്മളിങ്ങനെ കുരിശ് രൂപത്തിലൊക്കെ ഈശോ ഒരു ഒരു തുണ്ട് തുണി ഉടുത്തിട്ടുണ്ട് യഥാർത്ഥത്തിൽ. സത്യത്തിൽ അത് അത് പറയുന്നത് അങ്ങനെ ഒരു തുണി ഇല്ലായിരുന്നുള്ളതാണ്. പൂർണ്ണ നഗ്നനായി ഈശോ കുരിശിൽ കിടന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ആ പൂർണ്ണ നഗ്നനായി കുരിശിൽ കിടന്ന ഈശോയെ നീ വസ്ത്രമായി ധരിക്കുക എന്ന് പറയുക. ഇത് കൃത്യമായിട്ടും മനസ്സിലാക്കിയ ഒരാളുണ്ട്. അയാളെ രണ്ടാം ക്രിസ്തു നമ്മൾ വിളിക്കുന്നത്, അസീസിയിലെ ഫ്രാൻസിസ്. അയാളതുകൊണ്ടാണ് ഈ ഈ ബോധ്യങ്ങളെല്ലാം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അയാൾ ഉടുത്തിരുന്നത് മൊത്തം അഴിച്ച് മെത്രാൻ്റെ പക്കൽ വെച്ചിട്ട് ഇനി എനിക്ക് സ്വർഗസ്ഥനായ പിതാവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങിയ അയാൾ. അത് കൃത്യമായ ബോധ്യമാണ്, കൃത്യമായൊരു ജ്ഞാനസ്നാനമാണ് നമ്മളവിടെ കാണുന്നത്. ഈ ബൊണവെഞ്ചോർ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് എഴുതിയെന്ന് പറയപ്പെടുന്ന ഒരു ഒരു പുസ്തകമുണ്ട്. Franciscan സന്യാസിയാണല്ലോ ബൊണവെഞ്ചോർ. ബൊണവെഞ്ചോർ അസീസിയെക്കുറിച്ച് എഴുതിയ പുസ്തകം നമ്മളെപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കസാന്തിസാക്കിസിൻ്റെ പുസ്തകമാണ്. അപ്പം കുറച്ചുകൂടി റിയൽ ടച്ച് ഉണ്ടെന്ന് പറയപ്പെടുന്ന പുസ്തകമാണ് ഈ ബൊണവെഞ്ചോറിൻ്റെ. അതിനകത്ത് ഈ ഈ ഭാഗം പറഞ്ഞു പോകുമ്പോഴത്തേക്കും കൃത്യമായി നമുക്ക് ജ്ഞാനസ്നാനം ഓർമ്മ വരുന്നുണ്ട്. ഞാൻ അത് അസീസിയിലെ ഫ്രാൻസിസിൻ്റെ ഒരു ജ്ഞാനസ്നാനമാണ്. അയാളിങ്ങനെ പൂർണ്ണ നഗ്നനായിട്ടിരിക്കുക. പൂർണ്ണ നഗ്നനായ ഒരു കുട്ടിയെ വെള്ളവസ്ത്രം ധരിപ്പിച്ചിട്ട് നീ ക്രിസ്തുവിനെ വസ്ത്രമായി അണിയുക, നീ ഈ ഈ വെള്ളവസ്ത്രം നിനക്ക് ക്രൈസ്തവ പദവിയുടെ ബാഹ്യചിഹ്നമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വെള്ളവസ്ത്രം കുഞ്ഞിനെ ധരിപ്പിക്കുന്നത്. അപ്പോൾ ഈ വെള്ളവസ്ത്രം ധരിപ്പിച്ചതിന് ശേഷം ചൊല്ലുന്ന പ്രാർത്ഥനയാണ് എഫാത്ത പ്രാർത്ഥന. എഫാത്ത പ്രാർത്ഥനയിലാണ് പറയുന്നത്, അവിടുത്തെ വചനം കേൾക്കുന്നതിൻ്റെ ചെവികളെയും അവിടുത്തെ സ്തുതിക്കും മഹിമയ്ക്കുമായി വിശ്വാസം പ്രഖ്യാപിക്കുന്ന അധരങ്ങളെയും അവിടുത്തെ സ്പർശിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുരിശ് വരയ്ക്കുന്നത്. ഇത്ര മനോഹരമായ. അപ്പോൾ ഈ സത്യത്തിൽ നമ്മൾ ഈ ഈ ഒന്നാം വായനയും സുവിശേഷം തമ്മിൽ എല്ലാ ദിവസവും ബന്ധമുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് വളരെ മനോഹരമായൊരു ബന്ധം നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ കേൾവിയിലൂടെ നയിക്കപ്പെടട്ടെ, വചനത്തിലൂടെ നയിക്കപ്പെടട്ടെ, കാഴ്ചയിലൂടെയല്ല. കാഴ്ച ഈ ലോകത്തിൻ്റെതാണ്. ഈ ലോകത്തെ കണ്ടുകൊണ്ടല്ല നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. ഉള്ളിലെ ഉള്ളിൽ കേൾക്കുന്ന സ്വരത്തെ പിഞ്ചെന്നുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. ഇത് വ്യക്തമാണ് ഈ സുവിശേഷ ഭാഗത്ത്. വേർതിരിക്കപ്പെട്ട് വിശുദ്ധീകരിക്കപ്പെട്ട ചെവിയിലേക്ക് കർത്താവ് വിരലിട്ട് നാവിൻ്റെ കെട്ടഴിച്ച് നമ്മളെ വഴി നടത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.